thamarassery ഷിബില കൊലപാതകത്തിൽ ബന്ധുക്കൾ മുഖ്യമന്ത്രിയെ കാണുന്നു. അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്ന് കുടുംബം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം. thamarassery യിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി ഷഹബാസിന്റെ കുടുംബവും മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. വി എസ് രഞ്ജിത്ത്, നീതി തേടിയാണ് ആ ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ട് കേസുകളിലും, ഷഹബാസിന്റെയും ഷിബിലയുടെയും കേസുകളിൽ മറുഭാഗത്ത് കുറ്റാരോപിതരായി നിൽക്കുന്നത് അല്ലെങ്കിൽ കുടുംബത്തിന് അതൃപ്തിയുള്ളത് ഈ അന്വേഷണ സംഘത്തോടു കൂടിയല്ലേ?
ആ സുജ, ഇപ്പോൾ ഷഹബാസിന്റെ ബന്ധുക്കൾ, ഉപ്പയും ഉമ്മയും ബന്ധുക്കളും അടക്കം ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയെ കണ്ട് അവർ ഈ ഭാഗത്തേക്ക് തിരിച്ച് വരികയാണ്. അവർ മാധ്യമങ്ങളെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഈ കേസിൽ മുതിർന്ന ആളുകൾ കൂടി പ്രതികളായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അപ്പോൾ മുഖ്യമന്ത്രി പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് കൊണ്ട് അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണാമെന്നാണ് ഷഹബാസിന്റെ ഉപ്പ അറിയിച്ചിട്ടുള്ളത്. താഴെ കാണാമെന്ന് അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇവർ പറഞ്ഞ കാര്യങ്ങളിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ്. ഇതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി എന്നുള്ളത് ഷിബിലയുടെ കുടുംബത്തിന്റെ ആവശ്യമാണ്. അതോടൊപ്പം ഷഹബാസിന്റെ കുടുംബം പറയുന്നത് ഈ പറയുന്ന അഞ്ച് കുട്ടികളാണ് ഇപ്പോൾ ഈ ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ആ അഞ്ച് കുട്ടികൾക്ക് പുറമെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ അല്ലെങ്കിൽ മുതിർന്ന ആളുകളുടെ ഇതിലുള്ള പങ്കാളിത്തം ഉൾപ്പെടെ അന്വേഷിക്കണം എന്നുള്ളൊരാവശ്യമാണ് ഇപ്പോൾ ഷഹബാസിന്റെ കുടുംബം ആ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം ഷിബിലയുടെ കുടുംബം, ഷിബിലയുടെ മാമൻ ഉൾപ്പെടെ ഷിബിലയുടെ ഉമ്മയുടെ സഹോദരൻ ഉൾപ്പെടെ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹവും ഇതേപോലെ തന്നെ ഈ കേസിൽ ഉദ്യോഗസ്ഥർ വരുത്തിയ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാക്കിയ വീഴ്ചകളെ കുറിച്ചായിരിക്കും അന്വേഷിക്കുക.
ഓക്കെ, കുടുംബാംഗങ്ങളുടെ പ്രതികരണം വരുമ്പോൾ നമുക്കതിലേക്ക് വീണ്ടും എത്താം. thamarassery ഷിബില കൊലപാതകത്തിൽ ഒപ്പം ഷഹബാസിന്റെ കൊലപാതകത്തിൽ രണ്ട് കുടുംബങ്ങളും മുഖ്യമന്ത്രിയെ കാണാനെത്തിയതാണ്.